സമൂഹത്തിന്റെ ജീവിത രീതികൾക്കും പരിസ്ഥിതിക്കും മേൽ ആഘാതമേൽപ്പിക്കാതെ കലാ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷയൊരുക്കി സഞ്ചാരികളെ ആകർഷിക്കുക എന്നതാണ് റെസ്പോൺസിബിൾ ടൂറിസം എന്ന നിലയിൽ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. വർക്കല വിനോദസഞ്ചാര മേഖലയും റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ ഭാഗമാണ് എങ്കിലും വർക്കലയിലെ പാപനാശം കുന്നുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി യാതൊരു പദ്ധതികളും നാളിതുവരെ പ്രാവർത്തികമാക്കിയിട്ടില്ല. പരിസ്ഥിതി സംരക്ഷണം കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലാണെങ്കിലും കുന്നുകളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്ന പദ്ധതികളും നിലവിൽ ഇവിടെയില്ല. ഇക്കഴിഞ്ഞ മേയിൽ വേനൽ മഴ ശക്തമായതോടുകൂടി പാപനാശം കുന്നിന്റെ വിവിധ ഭാഗങ്ങളാണ് ഇടിഞ്ഞു വീണത്. അലിയിറക്കം ബീച്ച് മുതൽ വെറ്റക്കട വരെയുള്ള കുന്നിൻ മുനമ്പുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഒട്ടനവധി കെട്ടിടങ്ങളാണ് ഇപ്പോൾ അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഇവിടങ്ങളിൽ നിന്ന് സഞ്ചാരികളെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്ന സർക്കാർ നിർദ്ദേശങ്ങളും സ്ഥാപന ഉടമകൾ ചെവിക്കൊണ്ട മട്ടില്ല. കെട്ടിടങ്ങൾ കുന്നിൻ മുകളിൽ നിന്നും നിലം പതിച്ചാൽ ഉണ്ടായേക്കാവുന്ന ദുരന്തം വളരെ വലുതാകും. അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് പോലും പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ പാപനാശം തീരത്തുള്ളത്. ബലിമണ്ഡപത്തിന് സമീപത്തെ കുന്നിടിച്ചിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. അടിയന്തര നടപടികളുടെ ഭാഗമായി ഇവിടെ തെങ്ങുകളും പാഴ്മരങ്ങളും നീക്കം ചെയ്ത് കുന്നുകൾ സ്ലോപ്പാക്കി ഷേപ്പ് വരുത്തുന്നതിനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അധികൃതരെ ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ കുന്നിടിച്ച് ഷേപ്പ് വരുത്തുന്നതും കുന്ന് സംരക്ഷിക്കുന്നതിനെ പ്രതികൂലമായി ചിലപ്പോൾ ബാധിച്ചേക്കാം. സംരക്ഷണ പദ്ധതികൾ ഒരുക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾ പഠനം നടത്തുന്നതല്ലാതെ സംരക്ഷണം ഉറപ്പാക്കുന്ന യാതൊരു കാര്യങ്ങളും ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടില്ല എന്നതാണ് സത്യം. സംരക്ഷണ നടപടികളും ആവശ്യമായ നിയന്ത്രണങ്ങളും സ്വീകരിച്ചില്ല എങ്കിൽ കുന്നുകൾ ഇനി ഇല്ലാതാകും. വർക്കല ഫോർമേഷന്റെ ഭാഗമാണ് പാപനാശം കുന്നുകൾ. എന്നാൽ പാപനാശം കുന്നുകൾ ഇന്ന് ടൂറിസത്തിന്റെ മറവിൽ വെട്ടിപ്പൊളിക്കുകയും ഇടിച്ചു നിരത്തുകയും ചെയ്യുന്നുണ്ട്. വിവിധയിനം ശിലാപാളികൾ അടുക്കുകളായി കാണപ്പെടുന്ന ഈ ഭൂവിഭാഗത്തിന്റെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകൾ ആദ്യമായി ഗവേഷണം ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയത് 1881 തിരുവിതാംകൂറിലെത്തിയ ഡോക്ടർ വില്യം കിങ് എന്ന വിദേശിയായിരുന്നു. തെക്ക് ചിലക്കൂർ മുതൽ വടക്ക് ഇടവ വെറ്റക്കട വരെ രക്ഷാകവചം പോലെ പൊതിഞ്ഞു നിൽക്കുകയാണ് പാപനാശം കുന്നുകൾ. ചാരനിറത്തിലുള്ള കളിമണ്ണ് കലർന്ന മണൽക്കല്ല്, കരിഞ്ഞ മരത്തിന്റെ ഭാഗങ്ങൾ നിറഞ്ഞ കാർബൺമയ കളിമണ്ണ്, ഇരുമ്പിന്റെ അംശമുള്ള മണൽക്കല്ല്, ചീന കളിമണ്ണ്, വെട്ടുകല്ലുകൾ പൊടിഞ്ഞുണ്ടായ മണൽക്കല്ല് എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടവയാണ് ഇവ. കുന്നുകളിലെ കരി നിറഞ്ഞ കളിമണ്ണിന് ഇരുവശത്തുമുള്ള മണൽക്കല്ലുകളാണ് ഈ പ്രദേശത്തെ ഭൂഗർഭജലത്തിന്റെ സ്രോതസ്സുകളായിട്ടുള്ളത്. 1950കളിൽ Geological Survey of India drilling ഉൾപ്പെടെയുള്ള പലവിധ പഠനങ്ങൾ ഇവിടെ നടത്തിയതുമാണ്.